പടം വൈൻഡപ്പ് ആവുന്നിടത്ത് അങ്ങനൊരു സൂചനകൾ കൂടി നൽകിയിട്ടാണ് സെക്കൻഡ്. നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് കുറച്ച് വീഡിയോ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതേപോലെ നമ്മൾ പുതിയ സിനിമ കണ്ടിട്ടും കുറച്ചായി. വീണ്ടും സിനിമാ വിശേഷമായിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. ടർബോ ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായെങ്കിലും ഞാൻ ഇന്നലെയാണ് കണ്ടത്. കാണാത്തവരുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യം തന്നെ പടം കാണാത്തവർ തീർച്ചയായും പോയി കാണണം. കണ്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടമാകും എന്ന് ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുന്നു. കാരണം പറയാൻ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രായത്തിലും അസാധ്യമായ രീതിയിൽ ഫൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. കാരണം പലപ്പോഴും കുറേ നെഗറ്റീവ്സങ്ങളൊക്കെ നേരത്തെ മുമ്പ് കുറേ ടോക്കിങ് കേട്ടിരുന്നു. ഒരിടിക്ക് ഗുണ്ടകൾ പറന്നു പോകുന്നു, ആ ഒരു ഫൈറ്റിനെ കുറിച്ച് രീതി പറഞ്ഞു. പക്ഷേ ഈ അത് നമ്മൾ പിന്നെ അതിന് മറ്റൊരു കമൻറ്റും കൂടെ കിട്ടിയ ശേഷം തമിഴിലേക്കാണെങ്കിൽ വിജയ് ആണെങ്കിലും അല്ലു അർജുനൊക്കെ ആണെങ്കിലും അവർക്കിടിക്കാം, മമ്മൂക്കയ്ക്ക് ഇടിക്കാൻ പാടില്ല എന്നൊരു രീതിയിലുള്ള ടോക്കിംഗ് ഒക്കെ കേട്ടിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഞാൻ ഒരു കാര്യം പറയാം. കാരണം അങ്ങനത്തെ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ മലയാളികൾ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്ന് വിചാരിക്കുന്നെങ്കിൽ അതിൽ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം അതിൻ്റെയൊക്കെ ഒരു ഫലമാണ് ആർ ഡി എക്സ് പോലത്തുള്ള സിനിമകളൊക്കെ വിജയിക്കാൻ കാരണം. കാരണം ഇതിന് മുമ്പത്തെ ഒരു കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാബു ആൻ്റണിയുടെ നല്ല ഫൈറ്റും കാര്യങ്ങളും ഉള്ള പടങ്ങൾ ഇഷ്ടംപോലെ നമ്മൾ കണ്ടു വളർന്നിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം അതോടൊപ്പം തന്നെ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രായത്തിലും അസാധ്യമായിട്ടിനകത്ത് ഡ്രൈവിങ് മമ്മൂക്ക ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പാഷനാണ് ഡ്രൈവിങ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ചെറിയൊരു വട്ടത്തിൽ പോലും ജീപ്പ് വട്ടം കറക്കുക, അതേപോലെ പിന്നെ വില്ലന്മാർ വരുന്ന സമയത്ത് അവിടെ നിന്ന് വാഹനവുമായിട്ട് രക്ഷപ്പെടുന്നതും അങ്ങനെയുള്ള കുറേ സീനുകൾ. കാരണം സിനിമയെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോയി കണ്ട് തിയേറ്ററിൽ തന്നെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടം തന്നെയാണ്. അപ്പം അതിനകത്ത് എല്ലാ കഥാപാത്രങ്ങളും എടുത്തെടുത്ത് പറയേണ്ടതാണ്. വില്ലൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു ക്യാരക്ടർ തന്നെയാണ്. അപ്പം അസാധ്യമായിട്ട് വില്ലൻ്റെ എൻട്രി ആയാലും നായകൻ്റെ എൻട്രി ആയാലും അതൊക്കെ നല്ല രീതിയിൽ തന്നെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈശാഖേട്ടന് സാധിച്ചിട്ടുണ്ട്. അപ്പം അസാധ്യമായ രീതി, കാരണം കുറേ കാലത്തിന് ശേഷം നല്ലൊരു ഫൈറ്റ് മൂവി. കാരണം വൈശാഖ് സംവിധാനം എന്ന് പറയുമ്പോൾ അത്യാവശ്യം എല്ലാവർക്കും ഒന്ന് പ്രതീക്ഷിക്കാനുള്ള വക തന്നെയാണ്. പക്ഷേ ആ പ്രതീക്ഷ ഒന്നും തെറ്റാത്ത രീതിയിൽ തന്നെ ടർബോ ജോസ് എന്ന കഥാപാത്രം, കാരണം കട്ടപ്പനക്കാരനായിട്ടുള്ള ടർബോ ജോസ് എന്ന കഥാപാത്രം അസാധ്യമായ രീതിയിൽ തന്നെ മമ്മൂക്ക അത് കാഴ്ചവെച്ചിട്ടുണ്ട്. മമ്മൂട്ടി കമ്പനിയാണ് ആ പടം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തിയേറ്ററിൽ തന്നെ പടം നല്ല രീതിയിൽ തന്നെ ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം പറയേണ്ട ഒരു കാര്യം തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇതിന് സെക്കൻഡ് പാർട്ട് ഉണ്ടാകുമോ എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നത്. കാരണം വെച്ചാൽ എൻ്റെ പടം വൈൻഡപ്പ് ആകുന്നിടത്ത് അങ്ങനൊരു സൂചനകൾ കൂടി നൽകിയിട്ടാണ് സെക്കൻഡ് പാർട്ടിൻ്റെ ഒരു സ്പേസ് ഇട്ടിട്ടാണ് ആ പടം നിൽക്കുന്നത്. അപ്പോൾ തീരുന്നത് അതുകൊണ്ടാണ്. അപ്പം ആ തീരുന്ന ആ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു സ്പേസ് കൊടുത്തത് കൊണ്ട്, കാരണം ഒരു സൂചന കൊടുത്തത് കൊണ്ട് സെക്കൻഡ് പാർട്ട് ഉണ്ടാവും എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും കാണുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.